വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് വർഷങ്ങളായി മക്കളില്ലാതെ പ്രയാസപ്പെട്ടിരുന്നൊരു കുടുംബം ഈയിടയ്ക്കാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ നമ്മുടെ വീഡിയോ കാണാനിടയായത്. പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് കൊണ്ടുള്ള അത്ഭുതകരമാകുന്ന ആ അമൽ അവർ ചെയ്യുകയും അള്ളാഹുവിന്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അവർക്ക് സന്താന സൗഭാഗ്യമുണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അവർ ആ സന്തോഷ വാർത്ത നമ്മെ അറിയിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും സ്വാലിഹീങ്ങളായ മക്കളെ അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കുന്ന എത്രയോ ദമ്പതികളുണ്ട്. വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് പത്തും ഇരുപതും മുപ്പതും വർഷങ്ങളായി മക്കളില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന എത്രയോ കുടുംബങ്ങൾ. ആധുനിക മെഡിക്കൽ സയൻസിൽ അവർ ചെയ്യാത്ത ഒരു ട്രീറ്റ്മെന്റും ബാക്കിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ കഴിവുള്ളവനാണ്. ഏത് വിഷയങ്ങളും അവൻ പൂർത്തീകരിക്കുന്നതാണ്. ഏത് നിയ്യത്തുകളും മനസ്സറിഞ്ഞ് അവനോട് ചോദിക്കുന്ന ഏത് കരുത്തുണ്ടോ അതെല്ലാം അള്ളാഹു പൂർത്തീകരിച്ചു തരുമെന്നുള്ളത് തീർച്ചയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്ത എത്രയോ ആളുകളുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് മാസങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു വർഷമാകാനായി ആ വീഡിയോ നാം ചെയ്തിട്ട് ലക്ഷങ്ങളാണ് ആ വീഡിയോ കണ്ടത്. പതിനായിരങ്ങൾ ആ അമല് ചെയ്തു, ആയിരങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ലഭിച്ചു. ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകൾ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലിനെ കുറിച്ച് മാത്രം ചോദിക്കാനും പറയാനും അതിന്റെ റിസൾട്ട് പറയാനും വേണ്ടി മാത്രം നമ്മെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നൂറുകണക്കിന് മെസ്സേജുകളാണ് അതുമായി ബന്ധപ്പെട്ട് മാത്രം വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് വളരെ ആത്മാർത്ഥമായി ചെയ്താൽ അത്ഭുതകരമാകുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ കാരണമാകും. മഹാന്മാർ അവരുടെ കിതാബുകളിൽ പറഞ്ഞ വളരെ മുജറബായ, ചെയ്താൽ ഫലം ലഭിക്കുമെന്നുറപ്പുള്ള നല്ല ഒരു അമലാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് പകർത്താനും ശിഷ്ടകാലം റബ്ബിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കാനുള്ള വലിയ തൗഫീഖ് സാധുക്കളായ നമുക്കും നമ്മോട് ബന്ധപ്പെട്ട ദുആ കൊണ്ട് കടപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ സൂചിപ്പിക്കുകയാണ്, നേരിട്ട് കാണാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്. ഇന്നൊരു ഞായറാഴ്ചയാണ്. ഇന്ന് പത്ത് മണിക്ക് ശേഷം വിളിച്ചവരുടെ കോളുകൾ എടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഫോൺ വിളിക്കുമ്പോൾ എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യാൻ സാധിക്കൂല. ഇവിടെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ലഭിക്കുന്നതാണ് അറ്റൻഡ് ചെയ്യുക. ഒരു മിനിറ്റില് നാലും അഞ്ചും കോളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മൾ എടുക്കുന്ന സമയത്ത് ഏതാണോ കിട്ടുന്നത് ആ കോളുകളാണ് നമ്മൾ എടുക്കുക.
ഏതെങ്കിലും ഒരു നമ്പർ ഒഴിവാക്കുകയോ ഏതെങ്കിലും ഒരു നമ്പർ പ്രത്യേകമായി എടുക്കുകയോ ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യാനും കഴിയൂല. കാരണം ഇവിടെ ആരുടെയും നമ്പർ സേവ് അല്ല വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും ഫോൺ അടിച്ചിട്ടെടുക്കുന്നില്ല, കിട്ടുന്നില്ല എന്നൊക്കെ പറ പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും ആ ഭാഗം വിശദീകരിച്ച് പറയുന്നത്. നമ്മളൊരാളുടെയും നമ്പർ പ്രത്യേകം മാറ്റിവെക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് ആളുകൾ കോൾ ചെയ്യുന്നൊരു സമയമായതുകൊണ്ട് നിരന്തരം ശ്രമിച്ചാൽ മാത്രമാണ് ലഭിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരു പത്തിരുപത് തവണ ട്രൈ ചെയ്താലേ ചിലപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിരന്തരം ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം, അപ്പോഴാണ് കിട്ടുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നൊക്കെ ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ ചൊവ്വാഴ്ചത്തേക്കുള്ള എല്ലാ ബുക്കിങ്ങും ഫുള്ളായിട്ടുണ്ട്. രാവിലെ നമ്മൾ ഒമ്പത് മണി മുതൽ രാത്രി ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ഇരിക്കും. ആ സമയം വരെയുള്ള എല്ലാ ബുക്കിങ്ങും ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഫുള്ളാകുന്നതുകൊണ്ട് നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്കാണ് അവസരം ലഭിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഇപ്രാവശ്യം കിട്ടാത്തവർക്ക് അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് വിളിക്കാം. അതല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത ചൊവ്വാഴ്ച ലീവായിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ അടുത്ത അതിന്റെ പിറ്റേയുള്ള അതിന്റെ തൊട്ട് ശേഷമുള്ള ചൊവ്വാഴ്ചത്തേക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് ചൊവ്വാഴ്ചകളിലാണോ ഉണ്ടായിരിക്കുക അതിന്റെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച പത്ത് മണിക്കാണ് വിളിക്കേണ്ടത്. ആ കൃത്യമായ സമയം പാലിച്ച് വിളിച്ചാൽ ലഭിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഏതെങ്കിലും ചൊവ്വാഴ്ചകളിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഏതെല്ലാം ചൊവ്വാഴ്ചകളാണ് കൺസൾട്ടേഷൻ ഉണ്ട് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇൻസ്റ്റഗ്രാമിന്റെ I D ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ കാരണം അത് ആർക്കും എപ്പോഴും എങ്ങനെ എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ വാട്സപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്പർ സേവ് ചെയ്തവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, അല്ലേ? നിങ്ങളുടെ നമ്പർ ഇവിടെയും സേവ് ചെയ്യണം, എൻ്റെ നമ്പർ അവിടെയും സേവ് ചെയ്യണം, എന്നാലാണ് ഞാൻ സ്റ്റാറ്റസ് വെക്കുന്നത് കാണാൻ സാധിക്കുള്ളൂ. ഇൻസ്റ്റഗ്രാമിലാകുമ്പോൾ നിങ്ങൾ ഒരു കാര്യവും ചെയ്യേണ്ട ആവശ്യമില്ല. താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് ആ ലിങ്കിൽ പ്രസ് ചെയ്താലേ നിങ്ങൾക്ക് നേരെ അതിൽ സ്റ്റോറി ഇട്ടത് സ്റ്റാറ്റസ് ഇട്ടത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ അത് സൗകര്യമാകുന്ന രൂപത്തിൽ എളുപ്പമായതുകൊണ്ടാണ് അതിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്, കൂടുതൽ ആളുകൾ അറിയാൻ വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാഹ് ആ രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ഒരുപാട് ആളുകൾക്കറിയാം അതിനെക്കുറിച്ച്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ തന്നെ അത് അത്ഭുതങ്ങളുടെ കലവറയാണ്. അതിൽ ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞു ഒളി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെല്ലാം ബിസ്മിയിലുണ്ട്, ബിസ്മിയിലുള്ളതെല്ലാം ബിസ്മിയുടെ ബായിലുണ്ട്. അങ്ങനെ ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് അത്ഭുതങ്ങളുടെ കലവറയാണ്. അത് കൃത്യമായി മനസ്സിലാക്കി അത് ചെയ്തവർക്ക് അതിന്റെ ഫലം ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ബിസ്മിയുടെ മഹത്വം മനസ്സിലാക്കാൻ ഞാൻ ചെറിയൊരു സംഭവം പറഞ്ഞുതരട്ടെ. ഒരാൾ ഖബറിൽ വല്ലാത്ത രൂപത്തിൽ ശിക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അപ്പൊ ഖബറിൽ ഇങ്ങനെ ശിക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ശിക്ഷിച്ചു കൊണ്ടേയിരിക്കുന്ന സമയത്ത് അയാളുടെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോ മറ്റൊരു എന്താ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശിക്ഷിക്കുന്ന ആ സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. മനസ്സിലാക്കി അദ്ദേഹം യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ ആ ശിക്ഷ അത് ഒഴിവാക്കിയിട്ട് ഖബറിൽ പ്രകാശപൂരിതമായ രൂപത്തിൽ കാണുകയാണ്. അവ എന്താണ് ഇങ്ങനെ ഖബറിലെ ആദ്യകാലങ്ങളിൽ ശിക്ഷ നൽകപ്പെടുകയും പിന്നീട് യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ശിക്ഷയില്ലാത്ത രൂപത്തിൽ ഖബർ പ്രകാശപൂരിതമായിട്ട് ഒരു മുഅ്മിനായ ഖബറിന്റെ ശിക്ഷയില്ലാത്ത ഖബർ പോലെ നല്ല സുഗന്ധപൂരിതമായിട്ട് സ്വർഗ പൂങ്കാവനമായിട്ട് ഖബർ മാറിയതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ ആ സഹോദരൻ, ആ ഖബറിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന ആ വ്യക്തി, ആ വ്യക്തിയുടെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഇയാൾ മരിക്കുന്ന സമയത്ത് ഭാര്യ ഗർഭിണിയായിരുന്നു. ആ ഭാര്യ പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ ആ കുട്ടി വലുതായി. വലുതായിട്ട് ആ കുട്ടിയെ ഒരു ഉസ്താദിന്റെ അടുക്കൽ പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. അങ്ങനെ പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചപ്പോ ആ ഉസ്താദ് ആ കുട്ടിക്ക് ബിസ്മി വളരെ കൃത്യമായി ചൊല്ലിക്കൊടുക്കുകയും അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അത് കേട്ട് ചൊല്ലിയ ആ കുട്ടിയുടെ പിതാവിനെ ശിക്ഷിക്കാനായില്ല എന്നുള്ളതാണ്. ഖബറിൽ അത്രമേൽ ശിക്ഷ അനുഭവിക്കപ്പെട്ട ആ ശിക്ഷ പോലും ഒഴിവാക്കപ്പെടാൻ കാരണമായി ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത്. ബിസ്മിക്ക് വലിയ മഹത്വമുണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. ആ മഹത്വം മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയണം നമുക്ക്. പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ എന്ന് പറയുമ്പോൾ അത് വലിയ ഫലമുള്ള അമലാണ്. മുജറ മുജറബാത്തിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ ഇമാമുകൾ പറഞ്ഞൊരു അമലും കൂടെയാണ് ആ അമല്. വളരെ കൃത്യമായി അത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്ത് ആരെങ്കിലും അള്ളാഹുവിലേക്ക് അവന്റെ ആവശ്യം മുൻനിർത്തി ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കും എന്നുള്ളതും അങ്ങനെ പൂർത്തീകരിച്ചു കൊടുത്ത അനുഭവമുള്ള അമലുമാണ്. അത്തരം അമലുകളൊക്കെയാണ് മുജറബായ അമല്, വളരെ മുജറബായ അമല് എന്നൊക്കെ പറയുന്നത്. തജ്രിബത്തുള്ള അമല്, ഒരുപാട് ആളുകൾ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ അമലുകൾക്കാണ് മുജറബായ അമൽ എന്ന് പറയുക. പ്രത്യേകം പഠിച്ചു വെക്കണം. മുജറബായ അമൽ എന്ന് പറഞ്ഞാൽ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ അമല്. അങ്ങനെയുള്ള ഒരു അമലാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്. എങ്ങനെയാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്യേണ്ടത്? അത് ആർക്കൊക്കെ ചെയ്യാൻ പറ്റും? ഒരൊറ്റ ഇരുത്തത്തിൽ തന്നെ ചെയ്തു തീർക്കണോ? അതല്ല അതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് സാവധാനത്തിൽ ചെയ്തു തീർത്താൽ മതിയോ? ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ചൊക്കെ നിരവധി വീഡിയോസുകളിലായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പഴയ വീഡിയോസുകളൊന്നും പലരും കാണാത്തവരാണ്, കണ്ടവരിൽ തന്നെ മറന്നുപോയവരാണ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഈ വിഷയം നമ്മളിങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഒരു ആവർത്തി കൂടെ പറയുകയാണ്. നല്ല നീയത്തോടുകൂടെ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലാൻ നീയത്ത് കരുതിയിട്ട് നല്ല മനസ്സോടുകൂടെ, ഹൃദയശുദ്ധിയോടെ, മനസ്സാന്നിധ്യത്തോടെ, ഖുശൂഅോടെ, ഭയഭക്തിയോടുകൂടെ നീയത്താക്കി വരിക.
ഏത് ആവശ്യമാണോ നമുക്കുള്ളത് ആ ആവശ്യം മനസ്സിലേക്ക് കൊണ്ടുവരിക. നമ്മുടെ പ്രിയപ്പെട്ട മകളുടെ വിവാഹം ശരിയാകാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മകളുടെ പഠനം കഴിഞ്ഞിട്ടുണ്ട്, ഇനി പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല, ഇനിയും മകളുടെ വിവാഹം നടന്നിട്ടില്ലെങ്കിൽ അത് വലിയ പ്രയാസമാണ്. അതുകൊണ്ട് എൻ്റെ മകളുടെ വിവാഹം അത് ശരിയാകണം, നല്ലൊരു ഇണയെ ഇനി അടുപ്പിച്ചു കൊടുക്കണം എന്ന നിയ്യത്ത് മനസ്സിൽ കരുതുക. എൻ്റെ മോന്റെ രോഗം ഒരുപാട് സ്ഥലങ്ങളിൽ കാണിച്ചു, ഇതുവരെ അത് മാറിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഞാൻ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലത് മാറാൻ വേണ്ടി ചെയ്യുകയാണ്. എൻ്റെ മോൻ ഒരുപാട് കാലമായി പ്രവാസ ലോകത്താണ്, ഇതുവരെ ഓനെ നയിക്കുന്നത് ഓന്റെ ശരീരത്തിലേക്ക് വരുന്നില്ല, ഓന്റെ കുടുംബത്തിലേക്ക് വരുന്നില്ല, ഓനൊന്നും സമ്പാദിച്ചിട്ടില്ല. നല്ല സാമ്പത്തികമായ പുരോഗതി ഉണ്ടാക്കണേ. കുറേയായി വിസിറ്റിങ്ങിന് പോയിട്ട് ഇതുവരെയായിട്ട് വിസ ലഭിച്ചിട്ടില്ല, ഇതുവരെയായിട്ട് നല്ലൊരു ജോലി ലഭിച്ചിട്ടില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു, സി വി കൊടുത്തുകൊണ്ടിരിക്കുന്നു, അത് റെഡിയായി കിട്ടുന്നില്ല. പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് വളരെ ആത്മാർത്ഥമായി ഒരു തവണയെങ്കിലും പ്രിയമുള്ളവരെ ചെയ്തു നോക്കൂ. അത്ഭുതകരമാകുന്ന രൂപത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. എത്രയോ പ്രവാസികൾ നമ്മോട് ഈ വിഷയം പ്രത്യേകം ചോദിച്ചു തന്നെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലുകൾ ചെയ്ത് അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എത്രയോ ആളുകൾക്ക് നല്ല റാഹത്തുള്ള ജോലി ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ എന്താ കാരണം എന്നറിയോ? അതാ ആത്മാർത്ഥതയോടുകൂടെ നമ്മളിത് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എത്രമേൽ ഈ പറയുന്നത് സ്വാധീനം ചെലുത്തുന്നുണ്ടോ? നിങ്ങൾക്കിത് പറയുമ്പോൾ തന്നെ ആ ഇത് ഞാൻ ചെയ്താൽ എനിക്ക് ശരിയാകുമെന്ന് തോന്നുന്നുണ്ടോ? ആ ഒരു മനസ്സ് വന്നയാളുകൾ നിർബന്ധമായിട്ടും ഇത് ചെയ്തിരിക്കണം. നല്ല റിസൾട്ട് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുള്ള അമല് കൂടെയാണ്. അതുകൊണ്ട് നല്ല നീയത്ത് മനസ്സിൽ കരുതുക. എനിക്ക് ഇതുവരെയായിട്ടൊരു വീടായിട്ടില്ല, വർഷങ്ങളായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. വീടാകാത്തതിന്റെ കാരണം എനിക്കൊരു സ്ഥലം പോലുമില്ല. പാരമ്പര്യമായിട്ട് എനിക്ക് എൻ്റെ ഉപ്പയുടെ കുടുംബത്തിൽ നിന്നോ ഉമ്മയുടെ കുടുംബത്തിൽ നിന്നോ അങ്ങനെ ഒരു സ്ഥലം കിട്ടാത്തത് കൊണ്ട് സ്ഥലവും വാങ്ങിച്ചിട്ട് വേണം എനിക്ക് വീട് വെക്കാൻ. അതുകൊണ്ട് തന്നെ എനിക്കൊരു വീട് വെക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്ത് നീയത്താണ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള? അള്ളാഹു എനിക്ക് വീട് വെക്കാനുള്ള ഒരു സ്ഥലം നീ അത് തന്നാൽ മതി. ആ ഒരു നീയത്തോടുകൂടെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാ കാരണമായിട്ടുണ്ടാകും. നമ്മളിതിന്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന അവരെത്രയോ ട്രീറ്റ്മെന്റുകൾ നടത്തി, ആധുനിക മെഡിക്കൽ സയൻസിൽ അവർ കാണിക്കാത്ത സ്ഥലങ്ങളില്ല. അവരെ ലക്ഷങ്ങളാണ് അതിനു വേണ്ടി ചെലവഴിച്ചത്. അള്ളാഹുവിന്റെ മുമ്പിൽ അവരുടെ പ്രശ്നങ്ങൾ ഒരു നിമിഷം ഇറക്കി വെച്ച് അവർ ആ വിഷയത്തിലേക്ക് കൃത്യമായി ഇറങ്ങിയപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊരു കാരണമാക്കി അള്ളാഹു അവന്റെ അനുഗ്രഹം പേമാരി പോലെ അവരിലേക്ക് ചൊരിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കും പ്രിയമുള്ളവരെ. അതിന് വളരെ ആത്മാർത്ഥമായി ചൊല്ലാം. ഇത് കൂടുതൽ റിസ്ക് ഉള്ള പണിയൊന്നുമല്ല. പന്ത്രണ്ടായിരം തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് ചൊല്ലലാണ് ഈ അമല്. പക്ഷെ ചൊല്ലുന്ന സമയത്ത് ചില ഉപാധികളുണ്ട്. എന്താണ് ചൊല്ല ചെയ്യേണ്ടത്? പന്ത്രണ്ടായിരം തവണ ചൊല്ലണം. അപ്പോ ആദ്യം ചൊല്ലുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ഈ ഒരു ബിസ്മി ഇങ്ങനെ ചൊല്ലി ആയിരം തവണ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവൻ ഒരു സ്വലാത്ത് ചൊല്ലണം. അപ്പൊ ആയിരം തവണ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഒരു സ്വലാത്ത് ചൊല്ലുകയാണ്. അതേത് സ്വലാത്ത് നമുക്ക് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നുള്ള സ്വലാത്ത് ചൊല്ലാം. സ്വലാത്തുകളിൽ വെച്ച് ശ്രേഷ്ഠമായ സ്വലാത്തുകളിൽപ്പെട്ട ഒരു സ്വലാത്താണ് സ്വലാത്തു ഇബ്രാഹിമിയ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇങ്ങനെ സ്വലാത്ത് ഇബ്രാഹിമിയ ചൊല്ലാം. ഏതെങ്കിലും ഒരു സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഏത് സ്വലാത്തായാലും മതി. ഞാൻ ശ്രേഷ്ഠതയുള്ളൊരു സ്വലാത്ത് സ്വലാത്ത് ഇബ്രാഹിമിയ ചൊല്ലിയാൽ അത് വളരെ നന്നായി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം, അതാണെങ്കിൽ അതും നന്നായി. നമുക്കറിയുന്നൊരു സ്വലാത്ത് ചൊല്ലാം. അപ്പൊ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുന്നു. ആയിരം തവണ ബിസ്മി ചൊല്ലി പൂർത്തീകരിക്കുന്നു. പിന്നീട് നാം ഒരു സ്വലാത്ത് ചൊല്ലുകയാണ്. ആ സ്വലാത്ത് കഴിഞ്ഞ ഉടനെ കിതാബുകളിൽ മഹാന്മാർ പറയുന്നു, വയസ്അലുല്ലാഹ ഹാജതഹു, അള്ളാഹുവിനോട് അവൻ അവന്റെ ആവശ്യത്തിന് ചോദിക്കുക. അപ്പൊ എന്തിനു വേണ്ടിയാണോ അവൻ ഈ അമല് ചെയ്യുന്നത് അത് പ്രത്യേകമായിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക. അള്ളാഹുവെ, ഞാൻ ഈ അമല് ചെയ്തത്, അള്ളാഹുവെ ഞാൻ ഈ അമല് ചെയ്തത് എന്റെ മോളുടെ വിവാഹം ശരിയാകാനാണ്, എന്റെ വീടും സ്ഥലവും വിറ്റുപോകാൻ വേണ്ടിയാണ്, എന്റെ മോന്റെ ലഹരി ഉപയോഗം മാറാൻ വേണ്ടിയാണ്, എന്റെ മോൻക്ക് നല്ല ജോലി ലഭിക്കാൻ വേണ്ടിയാണ്, എന്റെ ഉപ്പ മദ്യത്തിനടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അത് സ്വഭാവം മാറിക്കിട്ടാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഏത് നീയത്ത് കരുതിയിട്ട് നല്ല നീയത്തോടുകൂടെ അത് റബ്ബിനോട് നമുക്കറിയാവുന്ന പച്ച മലയാളത്തിൽ അങ്ങ് പറയുക. അതോടുകൂടെ ആയിരം തവണ പൂർത്തിയായി. പിന്നെ ആയിരത്തി ഒന്ന് എന്ന രൂപത്തിൽ സ്വലാത്ത് ബിസ്മി ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരം പൂർത്തിയായി കഴിഞ്ഞാൽ വീണ്ടും ഒരു സ്വലാത്തു ചൊല്ലുക. വയുസല്ലി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സ്വലാത്തു ചൊല്ലുക. വയസ്അലുല്ലാഹ ഹാജതഹു, അല്ലാഹുവിനോട് അവന്റെ ആവശ്യത്തിന് പ്രത്യേകം നേരത്തെ പറഞ്ഞതുപോലെ പറയുക. വീണ്ടും മൂവായിരത്തിലേക്ക് പ്രവേശിക്കുക. മൂവായിരം പൂർത്തിയായി കഴിഞ്ഞാൽ വീണ്ടും ഒരു സ്വലാത്തു ചൊല്ലുക, അവന്റെ ആവശ്യത്തിന് അള്ളാഹുവിനോട് പറയുക. നാലായിരത്തിലേക്ക് പ്രവേശിക്കുക, അയ്യായിരത്തിലേക്ക് പ്രവേശിക്കുക. ഇങ്ങനെ ഇതേപോലെ തുടർന്ന് പന്ത്രണ്ടായിരം തവണ പൂർത്തിയാകുന്നത് വരെ ഇങ്ങനെ ചൊല്ലണം. വയഫ്അലു ദാലിക, ഇത് ഇതേ പ്രകാരം അവൻ തുടർന്നുകൊണ്ടേയിരിക്കണം, ചെയ്തുകൊണ്ടേയിരിക്കണം. ഇലൻഖിളാഇൽ അദദിൽ മസ്കൂർ, ഈ പറയപ്പെട്ട എണ്ണം പൂർത്തീകരിക്കുന്നത് വരെ പന്ത്രണ്ടായിരം തവണ ഇങ്ങനെ തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഖുളിയത്ത് ഹാജത്തുഹു ബിഇദ്നില്ലാഹി തആല, അള്ളാഹുവിന്റെ ഇതിന് കൊണ്ട് അവന്റെ ഏതാവശ്യവും അത് പൂർത്തീകരിക്കപ്പെടുമെന്ന് മഹാന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെ മുജറബായ അമലാണ്. വളരെ ആത്മാർത്ഥതയോടുകൂടെ ആര് ചെയ്യുന്നോ അവർക്ക് റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ വീഡിയോ എത്ര ആളുകളാ കണ്ടതെന്നറിയോ? അതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന വീഡിയോസിന് താഴെയും ഏത് ദിവസം വീഡിയോസ് നമ്മൾ ചെയ്ത് അതറിയിച്ചാലും ലൈവ് പ്രോഗ്രാമിലിരിക്കുമ്പോഴും പന്ത്രണ്ടായിരം ബിസ്മിയെക്കുറിച്ച് കേൾക്കാത്ത, പറയാത്ത, അതിന്റെ റിസൾട്ടിനെ കുറിച്ച് സംസാരിക്കാത്ത ദിവസങ്ങൾ എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടില്ല. അത്രമേൽ റിസൾട്ട് അതിനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് ആ ബിസ്മിയുടെ മഹത്വമാണ് പ്രിയമുള്ളവരെ. ബിസ്മിക്ക് അത്രമേൽ മഹത്വങ്ങളുണ്ട്. എത്രയോ ജോലിയില്ലാത്ത ആളുകൾക്ക് ജോലി ലഭിക്കാൻ കാരണമായതാണ്. ഒരു ഒരുപാട് വിഷയങ്ങൾക്ക് നമുക്കൊക്കെ അറിയാം. നമ്മുടെ മജ്‌ലിസിൽ നിന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം, അവർ മുമ്പേ വലിയ കടബാധ്യതയുള്ളവരാണ്, മുമ്പേ കടബാധ്യതയുള്ളവരാണ്, ലക്ഷങ്ങൾ കടമുണ്ടവർക്ക്. അവരുടെ മുമ്പിൽ ആ കടങ്ങൾ തുറന്നു കിട്ടാനുള്ള ഒരു സൊല്യൂഷൻ, ഒരു വഴി അവരുടെ മുമ്പിലില്ല. അവർ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്തു. അമല് ചെയ്തു എന്ന് മാത്രമല്ല, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചെയ്ത ഉടനെ തന്നെ ഞാൻ ചെയ്തല്ലോ, എനിക്ക് റിസൾട്ട് കിട്ടിയില്ലല്ലോ. അവർ വെയിറ്റ് ചെയ്തു പ്രതീക്ഷയോടുകൂടെ. അള്ളാഹുവിന്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അവർ സേവനം ചെയ്യുന്ന, ജോലി ചെയ്യുന്ന ആ അവിടെയുള്ള ആ ഒരു വ്യക്തി അവർക്ക് ഇത് കുറെ കാലതാമസം നീണ്ടില്ല എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ അവരോട് ഒരു സുപ്രഭാതത്തില് നിന്റെ ബാധ്യതകളൊക്കെ തീർത്തു തരാന്ന് പറയുകയും വേഗം അത് അതിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ബാങ്കിലേക്ക് എത്തിയിട്ട് അതൊക്കെ പൂർത്തീകരിച്ച് നിമിഷങ്ങളെ കൊണ്ട് കടബാധ്യതകൾ പൂർണ്ണമായും അതിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അവർ നമ്മെ വിളിച്ച് പറഞ്ഞപ്പോ അവരാ സംസാരത്തിൽ ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ഉസ്താദ്, എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തൊരു ഭാരം ഇറങ്ങിപ്പോയതുപോലെ എനിക്ക് വല്ലാത്തൊരു സന്തോഷമായി ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് അവരത്രമേൽ ആ സന്തോഷ വാർത്ത നമ്മെ വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത്ഭുതകരമാകുന്ന രൂപത്തിൽ എങ്ങനെയാണ് ഇതിന്റെ റിസൾട്ട് വരുന്നതെന്ന് പ്രതീക്ഷിക്കാൻ പറ്റാത്ത രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു അമല് കൂടെയാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്തവർക്കും ചെയ്യാം, ഏതു സമയത്തും ചെയ്യാം. ഞാനെപ്പോഴും പറയാറുണ്ട്, വെള്ളിയാഴ്ച ദിവസം ചെയ്താൽ, വെള്ളിയാഴ്ച ദിവസം ചൊല്ലിയാൽ അതിന് പ്രത്യേക മഹത്വമുണ്ട്. ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസം തുടങ്ങാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞത്. അപ്പൊ നല്ല നിയ്യത്തോടുകൂടെ ചൊല്ലാവുന്നതാണ്. പന്ത് ഈ ബിസ്മി എന്ന് പറഞ്ഞാൽ ബിസ്മിയില് പത്തൊമ്പത് അക്ഷരങ്ങളാണുള്ളത്. നമ്മൾ മുഹറം മാസത്തിൽ ബിസ്മി എഴുതുന്ന സമയത്ത് എഴുതിയവർക്കറിയാം പത്തൊമ്പത് അക്ഷരങ്ങളാണുള്ളത്. ആ പത്തൊമ്പത് അക്ഷരങ്ങള് ശിക്ഷകളുടെ മലക്കുകൾ, ആ മലക്കുകൾ പത്തൊമ്പത് എണ്ണമാണ്. ആ പത്തൊമ്പത് മലക്കുകളെ തൊട്ട് രക്ഷപ്പെടാനുള്ളൊരു കാവലായിട്ടത് നിൽക്കുമെന്നുള്ളതാണ്. അപ്പോ ആ പന്ത്രണ്ട് ആ ബിസ്മിയുടെ മഹത്വങ്ങളാണ് പറയുന്നത്. വലിയ ഫലങ്ങൾ ബിസ്മിക്കുണ്ട്. നമ്മള് ഒരു ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു രാവും പകലും എന്നുള്ളതാണല്ലോ. ഒരു രാവും പകലും എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറാണ്. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറിലുള്ള നമ്മുടെ എല്ലാ ദോഷങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ബിസ്മി ചൊല്ലിയാൽ പൊറുക്കാൻ കാരണമാകും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാലേ ചില തഫ്സീറിന്റെ കിതാബുകളിലൊക്കെ കാണാം. ബിസ്മി ചൊല്ലിയാൽ ഇരുപത്തിനാല് മണിക്കൂറിലെ ദോഷങ്ങൾ എങ്ങനെ പൊറുക്കുക? ഒരാളുടെ മേലിൽ അഞ്ചു വഖത്ത് നിസ്കാരം നിർബന്ധമായ ബാധ്യതയുള്ളതാണ്. അപ്പൊ അഞ്ചു വഖത്ത് നിസ്കാരം നിർബന്ധമായ ബാധ്യതയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ അഞ്ചു വഖത്ത് നിസ്കാരം നിർബന്ധമായി നിസ്കരിച്ചിരിക്കും, അല്ലെ? അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസത്തിലുള്ളത്. കൃത്യമായി മനസ്സിലാക്കണം, ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസത്തിലുള്ളത്. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്ന് അഞ്ച് കുറച്ചാൽ ബാക്കി എത്രയാണ് വരുന്നത്? പത്തൊമ്പതാണ് വരുന്നത്. പ്രത്യേകം ശരിക്കും മനസ്സിലാക്കണം. അപ്പോ അഞ്ചു വഖത്ത് നിസ്കാരം എന്ന് പറയുമ്പോൾ ഒരു വഖത്ത് നിസ്കാരം ഒരു മണിക്കൂറിനെ പ്രതിനിധീകരിക്കുന്നു. അപ്പോ ളുഹർ ഒരു മണിക്കൂർ, അസർ രണ്ട് മണിക്കൂർ, ളുഹർ മഗ്രിബ് മൂന്ന് മണിക്കൂർ, ഇശ നാല് മണിക്കൂർ, സുബ്ഹ് അഞ്ചു മണിക്കൂർ. അപ്പോ അഞ്ചു മണിക്കൂറിലെ ദോഷങ്ങൾ പൊറുക്കാൻ ഈ അഞ്ചു നിസ്കാരങ്ങൾ മതി. ഈ ഒരു പോയിന്റ് നിങ്ങൾ മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ടോ? അഞ്ചു വഖത്ത് അഞ്ചു വഖത്ത് നിസ്കാരം നിസ്കരിക്കുന്നതോടുകൂടെ ഒരു ദിവസത്തെ ളുഹർ, അസർ, മഗ്രിബ്, ഇശ, സുബ്ഹ് ഈ അഞ്ചു വഖത്ത് നിസ്കാരം നിസ്കരിക്കലോടുകൂടെ അഞ്ചു മണിക്കൂറുകളിൽ ചെയ്ത ദോഷങ്ങൾ അള്ളാഹു അവന് പുറത്തു കൊടുക്കും. ബാക്കി ഇരുപത്തിനാല് മണിക്കൂറിൽ ബാക്കി പത്തൊമ്പതാണ് ബാക്കിയുള്ളത്. ഈ പത്തൊമ്പത് മണിക്കൂറിലെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കാൻ ഒരൊറ്റ ബിസ്മി മതി എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു പോയിന്റ് മനസ്സിലാക്കിയിട്ട് ആരെങ്കിലും അമല് ചെയ്തിട്ടുണ്ടോ? ഇത് ആദ്യത്തെ ഒരു അറിവാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് താഴെ എഴുതി അറിയിക്കുക. ചിലപ്പോൾ ഈ ഭാഗം കേൾക്കാത്തവരുണ്ടാകും. ആദ്യത്തെ അമല്, പ്രധാനപ്പെട്ട അമല് പറയുന്ന ഭാഗം മാത്രം കേൾക്കുന്നവരുണ്ടാകും. ഈ ഭാഗം കേട്ടവരൊന്ന് അറിയിക്കുക. ഇതൊരു വളരെ ഒരു ഒരു നമുക്ക് തന്നെ ഒരു എന്താ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ തോന്നുന്ന രൂപം കൂടെ അല്ലേ? ഇരുപത്തിനാല് മണിക്കൂറുണ്ട് ഒരു ദിവസത്തിലെ. അതിലെ അഞ്ചു മണിക്കൂറിലെ ദോഷങ്ങൾ പൊറുക്കാൻ അഞ്ചു നേരത്തെ നിസ്കാരം മതി. ഇരുപത്തിനാലിൽ നിന്ന് അഞ്ചു മണിക്കൂർ കുറച്ചാൽ ബാക്കി പത്തൊമ്പതാണ്. ആ പത്തൊമ്പത് മണിക്കൂറിലുള്ള നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് മതി. എന്തുകൊണ്ട് അത് മതി? അത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിൽ പത്തൊമ്പത് അക്ഷരങ്ങളുണ്ട്. ആ പത്തൊമ്പത് അക്ഷരങ്ങൾ ഈ ദോഷങ്ങൾ പൊറുക്കാൻ കാരണമാണ് എന്ന് തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ ബിസ്മിയുടെ മഹത്വം പറഞ്ഞ സ്ഥലങ്ങളിൽ പറ കാണാൻ സാധിക്കുന്നതാണ്.
അതുകൊണ്ട് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് അത് ചെയ്ത പലർക്കും, പ്രവാസികളായ സുഹൃത്തുക്കളെ ഈ സമയത്ത് നമ്മൾ ഓർത്തു പോവുകയാണ്. പ്രവാസ ലോകത്തുള്ള ഏതോ ടിക്ടോക്ക് കൂടുതൽ ആളുകൾ കാണുന്ന ഒരു ഐ ഡിയിൽ നമ്മുടെ ഈ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ആരോ അപ്ലോഡ് ചെയ്യുകയും നിരവധി പ്രവാസികളിലേക്ക് ആ വീഡിയോ എത്തുകയും ഒരുപാട് പ്രവാസികൾ നമ്മെ കോണ്ടാക്ട് ചെയ്യുകയും, ഉസ്താദ് ഞാൻ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലാൻ വേണ്ടി പോവുകയാണ്. ഇതൊക്കെ മാസങ്ങൾക്ക് മുമ്പാണ്. അങ്ങനെ ഒരുപാട് മാസങ്ങൾക്ക് മുമ്പ് അവരതൊക്കെ ചെയ്ത് നല്ല റിസൾട്ട് ലഭിച്ച എത്രയോ ആളുകളുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഇതുവരെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ബിസ്മി വലിയ മഹത്വമുള്ളതാണ്. അത് വളരെ ആത്മാർത്ഥതയോടുകൂടി, നല്ല നീയത്തോടുകൂടെ, മനസ്സാന്നിധ്യത്തോടുകൂടെ, ഹൃദയശുദ്ധിയോടുകൂടെ ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കും. പിന്നെ ഇതിന്റെ ഒരു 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 എന്താ നമ്മൾ ചെയ്യാൻ പറഞ്ഞൊരു രൂപം ഉണ്ടായിരുന്നു. ഇത് വെള്ളിയാഴ്ച ദിവസം ചെയ്യാം. ചെയ്യുന്ന സമയത്ത് ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് ഒരു നൂറ് ഇസ്തിഗ്ഫാർ ചൊല്ലുക, നൂറ് സ്വലാത്ത് ചൊല്ലുക. അതേപോലെ തന്നെ അത് കഴിഞ്ഞ് സ്വലാത്തുൽ ഹാജത്ത്, ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ആവശ്യ പൂർത്തീകരണത്തിനുള്ള ഹാജത്തിന്റെ നിസ്കാരം, ആ നിസ്കാരം നിസ്കരിക്കുക. എന്നിട്ട് ബിസ്മി ചൊല്ലി തുടങ്ങുക എന്നുള്ളത്. ഇനി പലരും ചോദിക്കുന്നത്, ഈ ചൊല്ലുന്നതിന് തൊട്ട് മുമ്പ് നല്ലൊരു സ്വതക്ക ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തിരിക്കുന്നത് അത് കൂടുതൽ ഫലം കിട്ടാനൊക്കെ കാരണമാകും അല്ലേ? അതിനോട് ഇങ്ങനെ മുക്കാരിനായിട്ട് നമ്മുടെ അമല് തുടങ്ങുമ്പോൾ, മുക്കാരിനായിട്ട് തുടങ്ങുമ്പോൾ എന്ന് പറഞ്ഞാൽ സ്വതക്ക ചെയ്ത ഉടനെ തന്നെ ബിസ്മി ചൊല്ലി തുടങ്ങുക. അപ്പൊ നല്ല ഫലം ഉണ്ടാകും. കാരണം അത് ആ ഒരു പുണ്യകർമ്മം ചെയ്തതിന്റെ ഉടനെയാകുമ്പോൾ. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഇത് എന്താ പീരിയഡ്സിന്റെ സമയത്തൊക്കെ ചൊല്ലാൻ പറ്റുമോ എന്നുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതൊരു ദിക്റും കൂടെയാണ്. ദിക്റാണെന്നുള്ള നിയ്യത്തോടുകൂടെ ആ സമയത്ത് ചൊല്ലാവുന്നതാണ്. ഇത് ഒറ്റ ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് ചൊല്ലേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ഒറ്റ ഇരുത്തത്തിൽ തന്നെ ചൊല്ലേണ്ടതില്ല. നിങ്ങൾക്ക് സൗകര്യമാകുന്ന രൂപത്തിൽ ചൊല്ലി തീർത്താൽ മതി. അപ്പോൾ അത് ചൊല്ലി തീർക്കുന്ന സമയത്ത് ഒരു കൃത്യമായ എണ്ണം ഇങ്ങനെ വെച്ചിങ്ങനെ ചൊല്ലുമ്പോൾ അതൊരു ദായിമിന്റെ ഒരു ദായിമായി ചെല്ലുന്നൊരു എണ്ണത്തിന്റെ ഇതിലേക്ക് വരും. ഫോർ എക്സാമ്പിൾ, ഒരു ദിവസം ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഒരു ദിവസം ഞാനത് അഞ്ചു വഖ്ത് നിസ്കാരം നിസ്കരിക്കുമ്പോൾ ഞാനതൊരു ഇരുന്നൂറ് തവണ ചൊല്ലിയിട്ട് അതൊരു ആയിരം തവണ ഒരു ദിവസം ചൊല്ലും എന്ന് കരുതിയിട്ട് ഓരോ ദിവസം ആയിരം തവണ ഇങ്ങനെ ചൊല്ലി തീർക്കുക. അത് നല്ലൊരു പാറ്റേൺ ആണ്. അതേപോലെ തന്നെ ചിലരൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ചൊല്ലി തീർക്കുന്നവരുണ്ട് കേട്ടോ. അവരൊക്കെ ഭയങ്കര എന്താ അത്രയും ആത്മാർത്ഥതയോടുകൂടെ, തിരക്കുകളൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ചിലർക്ക് ആത്മാർത്ഥത ഉണ്ടാകും, പക്ഷെ തിരക്കുകളും കൂടി ഉണ്ടാകുമ്പോൾ ആത്മാർത്ഥതയും തിരക്കും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തയ്യാറുള്ളായിട്ട് അത് ചൊല്ലാൻ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. ഒറ്റ ഒറ്റ ഇരുത്തത്തിൽ തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ. അപ്പോ എന്താ ഇങ്ങനെ ഒരു ദിവസം ആയിരം ചൊല്ലുക, പിറ്റത്തെ ദിവസം ആയിരം ചൊല്ലുക, പിറ്റത്തെ ദിവസം ആയിരം ചൊല്ലുക, അങ്ങനെയും ചൊല്ലി തീർക്കാവുന്നതാണ്. അപ്പൊ അതൊക്കെ ഒരു നല്ല സമയത്തേക്ക് അതിന്റെ എൻഡ് അവസാനിപ്പിക്കാം. ഇപ്പൊ ളുഹറിന് തുടങ്ങിയിട്ട് ഇങ്ങനെ പോന്ന്, അല്ലെങ്കിൽ ജുമുഅക്ക് തുടങ്ങിയിട്ട് ഇങ്ങനെ പോന്ന് സുബഹിക്ക് ആയിരം അവസാനിക്കുന്ന രൂപാക്കുക, ആ തഹജ്ജുദ് നിസ്കാരത്തിന്റെ സമയത്തോ മറ്റൊക്കെ ആയിട്ട്. അപ്പോൾ ആയിരം തവണ പൂർത്തിയാക്കി കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് സ്വലാത്ത് ചൊല്ലിയിട്ട് അവന്റെ ആവശ്യം പ്രത്യേകം പറഞ്ഞ ആ സമയവും അത്രയും പ്രാധാന്യമുള്ളൊരു സമയമാണല്ലോ. ഇതിങ്ങനെ ഇതിന്റെ ഏറ്റവും നല്ല രൂപങ്ങളിലൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കിയാൽ അത്ഭുതങ്ങൾ സംഭവിക്കും പ്രിയമുള്ളവരെ. അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട് പലർക്കും ഈ ഒരു അമല് ചെയ്തിട്ട്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ഫലം നൽകിയ ഒരുപാട് ആളുകൾക്ക് അത്ഭുതകരമാകുന്ന രൂപത്തിൽ റിസൾട്ട് നൽകിയ ഒരു അമലും കൂടെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് ചൊല്ലാനും ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉറങ്ങാനൊക്കെ കിടക്കുന്ന സമയത്ത് നമ്മൾ ഇരുപത്തിയൊന്ന് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് കിടന്നാലേ പൈശാചിക വിഷമങ്ങളൊന്നും അവന് ബാധിക്കൂല. അതേപോലെ തന്നെ പെട്ടെന്നുള്ള മരണങ്ങളൊന്നും അവന് സംഭവിക്കൂല. എല്ലാ ആഫത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നൊക്കെ ആ രാത്രിയിൽ അവന് സുരക്ഷിതത്വം ലഭിക്കും. ഒരക്രമി സുരക്ഷിതത്വം ലഭിക്കും. ഒരക്രമിയും ഒരു എന്താ മോഷ്ടാവും അവനെ ആക്രമിക്കുകയോ അവന്റെ വസ്തുക്കൾ മോഷ്ടിക്കുകയോ ഒന്നും ചെയ്യൂല. അത്രമേൽ അവന് കാവല് ലഭിക്കാൻ കാരണമാകും. നമ്മൾ ഓരോ അമലുകളും കേൾക്കുമ്പോൾ ആ അമലുകൾ ചെയ്യാനുള്ളൊരു ടെൻഡൻസി നമുക്ക് വേണം. അപ്പോൾ ഈ അമലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ചെയ്തതാണ്. കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ട്, ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നല്ല നിയ്യത്തോടുകൂടെ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങളൊക്കെ ചെയ്തു നോക്കുക, നല്ല റിസൾട്ട് ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യാനും അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്. ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്കാണ് ചൊവ്വാഴ്ച വരാൻ സാധിക്കുക. എല്ലാ ചൊവ്വാഴ്ചയും കൺസൾട്ടേഷൻ ഇല്ല. ഉള്ള ചൊവ്വാഴ്ചകൾ എങ്ങനെയാണ് അറിയുക? അത് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ I D കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ അതിലെ സ്റ്റോറിയിൽ അപ്ഡേറ്റ് ചെയ്യും. ആ ആ അത് രൂപത്തിൽ നിങ്ങൾക്ക് ഏതെല്ലാം ചൊവ്വാഴ്ച ഉണ്ട് എന്നുള്ളത് അറിയാൻ സാധിക്കും. അങ്ങനെ കൃത്യമായ സമയത്ത് വിളിച്ചാൽ ബുക്കിംഗ് ലഭിക്കും എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ നൂറേ മദീനയുടെ ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ ഈ ചാനലിൽ നടക്കുന്നുണ്ട്. നിങ്ങളൊക്കെ പങ്കെടുക്കുക ഇൻഷാ അല്ലാഹ്.
ഒരുപാട് തവണ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന, ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്ന, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാഖിഅ ഉൾപ്പെടെയുള്ള വലിയ വലിയ മഹത്വങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന അമലുകളൊക്കെ ചെയ്യുന്ന വളരെ ആത്മാർത്ഥതയോടുകൂടെ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന മജ്ലിസാണ്. ഒരുപാട് ആളുകളുടെ ആവശ്യങ്ങൾ, രോഗങ്ങൾ, കടങ്ങൾ ഇതൊക്കെ വീടാനും മാറാനും ശിഫയാകാനും പൂർത്തീകരിക്കാനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യുമ്പോൾ നിങ്ങൾക്കും ആ ദുആയിൽ പങ്കാളികളാകാം. എല്ലാത്തിനുമുപരി സർവശക്തനായ റബ്ബിന്റെ മുമ്പിൽ തഖ്വയോടുകൂടെ ശിഷ്ടകാലം അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള ഒരു കാരണവുമാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ പ്രത്യേകം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. ഇവിടെ താഴെ ഒരുപാട് ആളുകൾ അവരവരുടെ മനസ്സകങ്ങളിൽ നീറിക്കിടക്കുന്ന വേദനിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും അതിൻ്റെ ഭാണ്ഡക്കെട്ടുകൾ ഇറക്കി വെക്കുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.